KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ ആറ് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളത്തിൽ വർഷം തോറും വർധനവ് വേണമെന്ന ആവശ്യവുമായി പാർലമെന്റ് എം പിമാർ. കുറഞ്ഞത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് നിർബന്ധമാക്കുന്നതിനുള്ള ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. bahrain വിഷൻ രണ്ടായിരത്തി മുപ്പതിന് അനുസൃതമായി സ്വകാര്യ മേഖലയിലെ തൊഴിൽ കൂടുതൽ ആകർഷകമാക്കുക എന്നതാണ് ഈ ബില്ലിന്റെ പ്രധാന ലക്ഷ്യമെന്ന് എം പി ജലാൽ കാദം പറഞ്ഞു. തുടർച്ചയായി രണ്ട് വർഷം ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ ശമ്പള വർധനവ് ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. വർഷങ്ങളായി സ്വകാര്യ മേഖലയിലെ പല ജീവനക്കാരുടെയും ശമ്പളം മരവിപ്പിച്ച അവസ്ഥയിലാണെന്നും ഇത് കുടുംബ ബജറ്റിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നും എം പി ജലാൽ ഖാദം ചൂണ്ടിക്കാട്ടി. അതേസമയം നിയമം നടപ്പിലായാലും ദിവസവേതനക്കാർ, പ്രതിമാസ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നവർ, ആറുമാസത്തിൽ താഴെ കാലയളവിലേക്ക് താൽക്കാലികമായി ജോലി ചെയ്യുന്നവർ, പാർട്ട് ടൈം തൊഴിലാളികൾ എന്നിവർക്ക് ഇത് ബാധകമാകില്ല. മാലിന്യം ശരിയായ രീതിയിൽ മൂടാതെ കൊണ്ടുപോകുന്ന ട്രക്കുകൾക്കെതിരെ കർശന നടപടിയെടുക്കാനൊരുങ്ങി മനാമ ക്യാപിറ്റൽ ട്രസ്റ്റീസ് അതോറിറ്റി. നിയമലംഘനങ്ങൾ കണ്ടെത്താനും പിഴ ചുമത്താനും ലക്ഷ്യമിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിച്ചതായി അതോറിറ്റി തങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു ശുചിത്വ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഇതനുസരിച്ച് മാലിന്യം കൊണ്ടുപോകുന്ന ട്രക്കുകൾ നല്ല നിലയിൽ സൂക്ഷിക്കുകയും യാത്രക്കിടയിൽ മാലിന്യം പുറത്തേക്ക് വീഴുകയോ ചോരുകയോ ചെയ്യാത്ത രീതിയിൽ ഭദ്രമായി മൂടുകയും വേണം. ക്യാമ്പയിന്റെ ഭാഗമായി തലസ്ഥാന നഗരിയിലെ മാലിന്യ ട്രക്കുകളിൽ പതിവ് പരിശോധനകൾ നടത്തും. നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. തുറന്ന ട്രക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മുനിസിപ്പൽ ഹോട്ട്ലൈനുകളിൽ അറിയിക്കാനും അധികൃതരോട് അഭ്യർത്ഥിച്ചു. ഏകീകൃത പ്ലാറ്റ്ഫോമായ ഹജ്ജ് ഗവൺമെന്റ് bahrain വഴിയുള്ള ഹജ്ജ് രജിസ്ട്രേഷന് മികച്ച പ്രതികരണം. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറിലധികം പേർ രജിസ്റ്റർ ചെയ്തതായി ഹജ്ജ് ഉംറ കാര്യങ്ങൾക്കായുള്ള സുപ്രീം കമ്മിറ്റി അറിയിച്ചു. രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചതിനു ശേഷം യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് പ്രാരംഭ സ്വീകാര്യത അറിയിപ്പ് നൽകും. അതിനുശേഷം ലൈസൻസുള്ള ഹജ്ജ് ഓപ്പറേറ്റർമാർക്ക് അവരുടെ പാക്കേജുകൾ പ്രഖ്യാപിക്കാൻ സമയം നൽകും. ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് തീയതി പിന്നീട് അറിയിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കലയിലൂടെ ഹൃദയങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യത്തോടെ നൗക bahrain നടത്തുന്ന മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന സമന്വയം ഇരുപത്തിയഞ്ച് എന്ന കലാ സാംസ്കാരിക പരിപാടി സാമൂഹിക പ്രവർത്തക കാത്തു സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു. നൗക bahrain സെക്രട്ടറി അശ്വതി മിഥുൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ബിനുകുമാർ കൈനാട്ടി അധ്യക്ഷത വഹിച്ചു. Francis Kaitharath, Mini Mathew, Hema Viswambharan, U K Balan, E V Rajeevan എന്നിവർ സംസാരിച്ചു. രാജി ഉണ്ണികൃഷ്ണൻ മോഡറേറ്ററായി നടന്ന പ്രവാസ ലോകത്തെ പെണ്ണനുഭവങ്ങൾ എന്ന ടോക്ക് ഷോയും നടന്നു. സിനി ബിനുകുമാർ നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സൽമാനിയയിലെ ഒരു വീട്ടിലുണ്ടായ തീപിടുത്തം സിവിൽ ഡിഫൻസ് അധികൃതർ എത്തി അണച്ചു. മുറിയിലെ എയർ കണ്ടീഷനിംഗ് യൂണിറ്റിൽ നിന്നാണ് തീ പടർന്നത്. അപകടത്തിൽ വീട് പൂർണ്ണമായും കത്തി നശിച്ചു. ഏഴുപേരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ആർക്കും പരിക്കില്ല. മനാമ സെൻട്രൽ മാർക്കറ്റിൽ പ്രധാന അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതായി ക്യാപിറ്റൽ ട്രസ്റ്റ് അധികൃതർ അറിയിച്ചു. എയർ കണ്ടീഷനിംഗ് സംവിധാനങ്ങൾ, മലിനജല ശൃംഖലകൾ, വൈദ്യുതി, ജലസംവിധാനങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുക. ഈ കാലയളവിൽ ഉണ്ടായേക്കാവുന്ന അസൗകര്യങ്ങൾക്ക് ക്യാപിറ്റൽ ട്രസ്റ്റ് ക്ഷമാപണം നടത്തി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.